ആ വിത്ത് കുത്തുന്നതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെയാണ് കേട്ടോ. മണ്ണിൽ ഒരുപാട് താഴ്ന്നും പോകരുത്, ഒരുപാട് പൊങ്ങിപ്പോകരുത്, വിത്ത് മലന്ന് കിടക്കരുത്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ദേ ഇത് വേണമെങ്കിൽ നമുക്ക് വിളവെടുക്കാറായ ബീൻസാണ്. ദേ അപ്പോൾ എൻ്റെ 2-3 ദിവസത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി വന്നപ്പം പച്ചക്കറിയെല്ലാം പറിച്ച് റെഡിയാക്കിയൊക്കെ വെച്ചേക്കുമായിരുന്നു. പിന്നെ കുറച്ച് ഇന്നലത്തെ മുട്ട പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഞങ്ങൾ കുറേ നേരം ഇരുന്ന് അത് പാക്ക് ചെയ്തു. ചേട്ടായി വെളുപ്പിനങ്ങ് പോയി. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണല്ലോ, പൊതുവെ ഇച്ചിരി അലസതയുള്ള ദിവസമാണ്. എന്നാൽ അലസതയുണ്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി പണി കൂടുതലുള്ള ദിവസമാണ്. കാരണം ചേട്ടായി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കാടയുടെ കാര്യങ്ങളും എല്ലാം ഫുൾ നമ്മൾ തന്നെ നോക്കണ്ടേ. അപ്പോൾ നമുക്കിന്ന് നമ്മളുടെ ബീൻസ് കൃഷി എന്നാ എന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം പൂവിട്ടത് വരെയല്ലേ കാണിച്ചത്. അപ്പോൾ അത് കായായോ, പറിക്കാറായിട്ടില്ല. കാരണം ഇതിൻ്റെ അടുത്ത ആഴ്ച വിളവെടുക്കായിരിക്കും ഈ ബീൻസ്, ഹൊസൂർ ബീൻസ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബീൻസ് തോട്ടം കുമളിയിലെ വണ്ടിപ്പെരിയാറൊക്കെ ആയിരുന്നപ്പോൾ അവിടുത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയായിരുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു കൊത്തേൽ പൂ ഒരു 16 പൂ വരെ ഇങ്ങനെ കാണുമായിരുന്നു. ഞാൻ എണ്ണിയിട്ടുണ്ട്. മിക്കവാറും അങ്ങനെ തന്നെയാണ്. നമുക്കൊരു 4 എണ്ണമൊക്കെ പിടിച്ച് കിട്ടുമായിരുന്നു, ചിലതിൽ 6 എണ്ണമൊക്കെ പിടിച്ച് കിട്ടും അങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ അത്രയും വലിപ്പമുള്ളതൊന്നും കാണാനില്ല കേട്ടോ. അത്രയും ഇപ്പോൾ ഇതൊക്കെയാണേലും എന്തേ 2 4 5 5 കായുണ്ട്. 12ഉം 16 പൂവൊക്കെ ഉണ്ടെങ്കിലും അത്രയും ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു കൊത്താണേ, ഇത് കണ്ടോ, ഒരു കൊത്ത് കണ്ടോ. പക്ഷേ ഇച്ചിരി വലിപ്പവും കുറവാണ് കേട്ടോ. അവിടുത്തെ അപേക്ഷിച്ച് ഇവിടുത്തെ കാലാവസ്ഥയുടെയൊക്കെ ആയിരിക്കുമേ ഇച്ചിരി വലിപ്പക്കുറവൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഹൊസൂർ ബീൻസിൻ്റെ നീളം എന്ന് പറയുന്നത് കണ്ടോ. ഇതിലും വലുതൊക്കെ ആകും കേട്ടോ. പക്ഷേ ഓരോന്നേ പിടിച്ചിട്ടുള്ളൂ കണ്ടോ, ഓരോന്നേ ഉള്ളൂ, രണ്ടെണ്ണം പോലും ഇല്ല. ആ സാരമില്ലല്ലേ, എപ്പോഴും ഇവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് അങ്ങനെയാണേ. അപ്പം ഇവിടെ നിറച്ച് പൂത്ത് വരുന്നതേ ഉള്ളൂ കണ്ടോ. പൂവൊക്കെ ഒത്തിരി പൊഴിഞ്ഞു പോകുന്നുണ്ടേ, ചൂട് കൂടുതലിൻ്റെയൊക്കെ ആയിരിക്കും കേട്ടോ. ഒത്തിരി പേരിങ്ങനെ എന്നോട് ചോദിക്കാറുണ്ട്, ബിൻസി പൂ ഒത്തിരി പൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുവേ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നിറച്ചും പൂവാ കണ്ടോ, നിറച്ചും പൂവാ. പക്ഷേ ഇതെല്ലാം ഒന്നും പിടിക്കത്തില്ല, 1 2 3 4 ഒക്കെ പിടിക്കുകയുള്ളൂ കണ്ടോ. നല്ല പൂക്കാലം വരവായി നിൽക്കുക. പക്ഷെ ഇങ്ങനല്ല, നമ്മുടെ കുമളിയിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഭയങ്കര നീളത്തിലായിരിക്കും. ഇത്രയും നീളത്തിൽ വന്നിട്ട് 10-12 പൂവൊക്കെ ഉണ്ടാവും കണ്ടോ. ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഈ ബീൻസ് ഇപ്പം കൃഷി ചെയ്യാവോ എന്നുള്ളത്. ഇപ്പം കൃഷി ചെയ്യാം കേട്ടോ. ശീതകാല സമയത്ത്, അതായത് നമ്മൾ ക്യാബേജ് കോളിഫ്ലവറൊക്കെ കൃഷി ചെയ്തില്ലേ, ആ സമയത്ത് നമുക്ക് ബീൻസും കൃഷി ചെയ്യാവേ. ചൂടുള്ള സ്ഥലത്ത് ബീൻസൊക്കെ ഉണ്ടാവും, ഒത്തിരി വലിപ്പക്കുറവായിരിക്കും, പിന്നെ ഒത്തിരി പൊഴിഞ്ഞു പോയിട്ട് 1-2 എണ്ണമൊക്കെ പിടിക്കത്തുള്ളൂ, അങ്ങനെയൊക്കെയാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. 1 2 3 4 5 6 7 8 9, 9 പൂ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്കിത് കായായി കിട്ടുന്നത് ഈ ഒരെണ്ണം കായാകും. ഇതിൻ്റെ ഒരു കൂടെ ഉണ്ടായിരുന്ന ഒരെണ്ണം പൊഴിഞ്ഞു പോയി. ഇത് രണ്ടെണ്ണം നമുക്ക് പറയാൻ പറ്റത്തില്ല അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നോക്കിയാൽ 2 4 6 8 9 10 പൂവോളം വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒന്നോ രണ്ടോ കാ കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു മാക്സിമം 6 കാ വരെ കിട്ടും. കണ്ടോ? അങ്ങനെ ഇതിന് ഇങ്ങനെ മുകളിലോട്ട് പോകാനാണ് ഭയങ്കര ഇഷ്ടം. മരമൊക്കെ കണ്ടാൽ ചാടിക്കയറി മുകളിലോട്ട് പോകും. നമ്മളിത് ചെയ്തിരിക്കുന്നത് സാധാരണ ദേ ഇതുപോലെ ഇനി അടുത്ത ബീൻസ് കൃഷിക്കുള്ള ഒരുക്കിയിട്ടേക്കുന്ന സ്ഥലമാണ് ഇത്. ഇതുപോലെ തടവെടുത്തിട്ട് ഇത് കണ്ടോ, ഡ്രിപ്പ് ഇറിഗേഷൻ ഇതുപോലെ ഇട്ടിട്ട്, അപ്പോൾ തടവെടുക്കുമ്പോൾ അതിന് മുമ്പ് നമ്മൾ കുമ്മായം ഇട്ടിട്ടുണ്ടായിരുന്നു. കുമ്മായം ഇട്ടൊരു 10-15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കോഴിവളം തന്നെ, നമ്മുടെ കാടവളം തന്നെ ഉണങ്ങി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തടത്തേൽ ഇതുപോലെ മൾച്ചിങ് ഷീറ്റ് ഇട്ട്, പിന്നെ വിത്ത് കുത്തുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ ഈ വിത്ത് കുത്തിയേക്കുന്നത് കണ്ടോ? ഒറ്റ ഒരു ചുവട് പോലും പാഴായി പോയിട്ടില്ല. കണ്ടോ, ഒരു ചുവട്ടിൽ പോലും പയറില്ലാത്ത ചുവടുണ്ടോയെന്ന് നോക്കിയേ, ഇല്ല, അങ്ങ് വരെ. അത് ആ വിത്ത് കുത്തുന്നതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെയാണ് കേട്ടോ. മണ്ണിൽ ഒരുപാട് താഴ്ന്നും പോകരുത്, ഒരുപാട് പൊങ്ങിപ്പോകരുത്, വിത്ത് മലന്ന് കിടക്കരുത്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ദേ ഇത് വേണമെങ്കിൽ നമുക്ക് വിളവെടുക്കാറായ ബീൻസാണ്. ദേ ഇതാദ്യം ഉണ്ടായതാന്ന് തോന്നുന്നേ. നമുക്ക് എന്നാൽ ഇനി ഇവിടെ അപ്പുറത്തൊരു തോട്ടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, ഞാനൊരു വീഡിയോ കാണിച്ചില്ലായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോകാം. എന്നിട്ട് ഇത് രണ്ടും തീരുമ്പോഴേക്കും നമുക്ക് ഈ ഭാഗം ബീൻസ് ആകാൻ വേണ്ടിയിട്ടിട്ടേക്കുന്നതാണേ. ഇവിടെയും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അതേ സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്, കായായി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ ഈ കാടക്കൂടിൻ്റെ താഴ്വശത്തായിട്ടാണേ. ഇതാ ഇതൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം വിളവെടുക്കാറായി കിടക്കുക. ഇത് പിന്നെ വിളവെടുത്താലും ഉണ്ടല്ലോ, ഉണ്ടേ നമ്മുടെ പിന്നെ നമ്മുടെ ബെല്ലി ബീൻസ് പറിക്കുന്നത് പോലല്ല. ഇത് പറിച്ചാൽ നമുക്ക് അത് ഒരു 10 എണ്ണം പറിക്കുന്നിടത്ത് ഇതൊരു 4 എണ്ണം പറിച്ചാൽ മതി, വലിപ്പമുണ്ട്. ഇപ്രാവശ്യം നമ്മൾ മുരിങ്ങ ബീൻസ് കൃഷി ചെയ്തില്ല. കഴിഞ്ഞ പ്രാവശ്യമേ ഇവിടെ ഓർക്കുന്നില്ലേ, ഇവിടെ മുരിങ്ങ ബീൻസ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അതിലേ ഇതിലേക്ക് ഓരോന്ന് കിടപ്പുണ്ട്. ചേട്ടായി പറഞ്ഞായിരുന്നു ഇത് പറിക്കണം കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിന് കണ്ടോ, ഇതിന് നല്ല നീളം, എന്തേരം നീളം ഉണ്ടെന്ന് കണ്ടോ. ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. ഇത് കണ്ടോ, ഇത്രയൊക്കെ വരണം. ഇത്രയൊക്കെ വന്നൊരു 4 കായൊക്കെ വെച്ച് പിടിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ചൂടായതുകൊണ്ടായിരിക്കും കേട്ടോ അങ്ങനെ. ഇതാ ബീൻസ് പിടിച്ച് വരുന്നതേ ഉള്ളൂ, ഇവിടെയൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ. ഇതിനകത്തൂടെ പോയി ചൊറിയുവേ.
മതിയല്ലേ, ഇനി അങ്ങോട്ട് പോകണ്ടല്ലോ. മൊത്തം പച്ചപ്പാ, പച്ച മാത്രമേ ഉള്ളല്ലേ. ദേ ഇവിടെയൊക്കെ അങ്ങ് തിങ്ങി കിടക്കുക. കുറേ ഇലയൊക്കെ അങ്ങ് മുറിച്ച് കളയണം. ഒത്തിരി പൂവുണ്ടാകും, ഒത്തിരി ഒരുപാട് പൂവുണ്ടാകും. പക്ഷേ ഒത്തിരി പൊഴിഞ്ഞു പോവുകയാണേ, അങ്ങനെ പ്രശ്നമുണ്ട്. ഇവിടുന്ന് പിന്നെ നമുക്ക് ഇവിടെ ഒരു പ്രാവശ്യം ബീൻസ് നട്ടു, ഒരു പ്രാവശ്യം ക്യാബേജ് നട്ടു. അങ്ങനെ ഇത് കണ്ടോ, ഇത് താഴോട്ടിങ്ങനെ. ഇപ്പം ഇത് നിങ്ങൾ കാണുമ്പോൾ ഓർക്കും ഒരുപാട് സ്ഥലമുണ്ടെന്നൊക്കെ ഓർക്കും കേട്ടോ. ഇത് ഒരുപാട് സ്ഥലമൊന്നും ഇല്ല കേട്ടോ. ഇത് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് കാണുന്നതേ ഉള്ളൂ. കണ്ടോ, ബീൻസാണ് ഈ ഉണ്ടായി കിടക്കുന്നത്. മൊത്തം പച്ചപ്പായത് കൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ലല്ലേ. ഇതാ നമുക്ക് അടുത്ത ദിവസമാട്ടെ, ഒരു ദിവസം പറിച്ച് നമുക്ക് മെഴുക്ക് പുരട്ടി വെക്കണം. ഇത് മെഴുക്ക് പുരട്ടി വെക്കാൻ സൂപ്പറാണേ. നല്ല ഇങ്ങനെ അലുത്ത് പോകുന്ന പോലെ. ഞാനെപ്പോഴും പറഞ്ഞിട്ടില്ലേ, ഹൊസൂർ ബീൻസ് നല്ല ടേസ്റ്റുമാണ്, നല്ല ഇങ്ങനെ നാരില്ലാതെ നല്ല മാംസളമാണേ. പിന്നെ നമ്മൾ പച്ചയ്ക്കും കൂടെ പറിച്ചല്ലേ എടുക്കുന്നേ, അപ്പോൾ അതിൻ്റേതായ നല്ല ടേസ്റ്റായിരിക്കും ഇത്.